Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വിഷുവിൻ്റെ വീഡിയോയാണ്. അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് വൈകിപ്പോയി, കാരണം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീറ്റിട്ടുണ്ട്. തലേ ദിവസം ഉറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ചധികം നേരം വൈകിപ്പോയി, അതുകൊണ്ട് തന്നെ രാവിലെ എനിക്ക് കുറച്ച് മടിയായിരുന്നു കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരാണെങ്കിൽ വേഗം ഓടിപ്പോയി ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വാവാച്ചി ആണെങ്കിൽ എണീറ്റിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ തലേ ദിവസം ഉറങ്ങാനായിട്ട് കുറച്ചധികം വൈകിപ്പോയിന്ന്. അതിൻ്റെ ക്ഷീണം ആൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. കുറേ വിളിച്ചു നോക്കി, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ അപ്പൂപ്പനാണെങ്കിൽ എണീറ്റിട്ടുണ്ടായിരുന്നു. ചായയൊക്കെ കുടിച്ച് അപ്പൂപ്പൻ ഇരിക്കുകയാണ്. അടുക്കളയിലാണെങ്കിൽ അമ്മ തകൃതിയായ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാര്യമായിട്ടുള്ള പണിയൊന്നും ഉണ്ടായിരുന്നില്ല. തലേ ദിവസം തന്നെ ഞങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പായസം ഉണ്ടാക്കേണ്ട തിരക്കിലാണ്. രണ്ട് തരം പായസം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഗോതമ്പും സേമിയോയും. സേമിയോ എനിക്ക് വേണ്ടി മാത്രമാണ് ഗൈസ്, കാരണം ഞാൻ വേറെ ഒരു പായസവും കുടിക്കില്ല, ഓൺലി സേമിയോ പായസം മാത്രമേ കുടിക്കുകയുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ തിരക്കിലാണ്. ഇവിടേക്ക് വരികയാണെങ്കിൽ ചേട്ടനും അനിയനും നല്ല ഉറക്കത്തിലാണ് ഗൈസ്. ഇവരെപ്പോൾ വന്ന് കിടന്നു എന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. കാരണം കണിയൊക്കെ കൊണ്ടുപോയതിന് ശേഷമാണ് തോന്നുന്നു വന്ന് കിടന്നത്. അപ്പം അവരിതേ ഉറങ്ങി ക്ഷീണം തീർത്തുകൊണ്ടിരിക്കുകയാണ്. തലേ ദിവസം പൊട്ടിച്ചതിൻ്റെ ബാക്കി പടക്കങ്ങളൊക്കെ വാവാച്ചി കൊണ്ടുവന്ന് സേഫായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇന്ന് പൊട്ടിക്കണമെന്നും പറഞ്ഞിട്ട്. അപ്പോഴാണ് ഗൈസ് കണ്ടില്ലേ, അവൾ ദേ എണീറ്റ് ഇവർ നടുക്ക് കയറി കിടന്നുറങ്ങുകയാണ് കേട്ടോ. മൂന്നെണ്ണത്തിനെ വിളിച്ചൊരു രക്ഷയുണ്ടായിരുന്നില്ല. കുറച്ചത് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വാവാച്ചി എനിക്ക് വന്നിട്ടുണ്ട്. കുളിപ്പിച്ചരാന്ന് പറഞ്ഞപ്പോഴത്തേക്കും പറ്റില്ല എന്ന് പറഞ്ഞ് വിശക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വേഗം പല്ലൊക്കെ തേച്ച് ആള് ദേ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പത്തിരിയും മുട്ടക്കറിയായിരുന്നു നമ്മുടെ സ്പെഷ്യല്. അങ്ങനെ ദേ വാവാച്ചി ഓരോന്നൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിക്കുകയാണ്. ഇനി പോയി അവളെ കുളിപ്പിക്കണം.
കൃഷ്ണ, ഞാൻ കൃഷ്ണൻ ഇട്ട് കൊടുത്തോട്ടെ മാല. ഞാനാണ് ഫസ്റ്റ് കൃഷ്ണൻ ഇട്ട് കൊടുക്കട്ടെ, ഇട്ട് കൊടുക്കട്ടെ.
അങ്ങനെ ദേ എൻ്റെയും കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ ഉമ്മർത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അടുക്കളയത്തെ പണിയൊക്കെ ഒരുവിധം ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു. വാവാച്ചിയാണെങ്കിൽ എന്നെ ദേ തുരതുരാ ഉമ്മ വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണാവോ, എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടാവും. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും വാവാച്ചിയുടെ കൂട്ടുകാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഇവിടെ കുറേ ആൺകുട്ടികളാണ് കേട്ടോ കൂട്ടുകാരന്മാരുള്ളത്, പെൺകുട്ടികൾ പൊതുവേ കുറവാണ്. അവരാണെങ്കിൽ മറ്റേ ഓലപ്പടക്കം പൊട്ടിക്കേണ്ട ധൃതിയിലാണ് കേട്ടോ.
അവിടെയാണോ?
ഉച്ചയായപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് നമ്മുടെ വിഷുസദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിച്ച് കഴിയാറായി, ഇലയൊക്കെ മടക്കി വെക്കാറായി. അപ്പോഴാണ് ഓർത്തത് ഗൈസ് വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. വേഗം വീഡിയോ എടുത്തതാണ് കേട്ടോ. കാരണം ആ തിക്കിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ പെട്ടിട്ട് വീഡിയോ എടുക്കാൻ മറന്നു, അതാണ് സത്യം. അങ്ങനെ എല്ലാവരും രണ്ട് തരം പായസമൊക്കെ കൂട്ടി നമ്മുടെ വിഷുസദ്യ, ഈ കൊല്ലത്തെ വിഷുസദ്യ കഴിച്ചു. അപ്പോൾ ദേ ഞാനാണെങ്കിൽ സദ്യയൊക്കെ കഴിച്ച് ക്ഷീണത്തിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഒന്നാമത് നല്ല ചൂടാണ്. ചൂടിൻ്റെ പരാക്രമത്തിൽ എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ലായിരുന്നു. ഫാനൊന്നും ഇട്ടിട്ടും എനിക്കങ്ങോട്ട് ഏൽക്കുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട വരുമെന്ന് വിചാരിച്ചു. അങ്ങനത്തെ ഒരു വല്ലാത്തൊരു പരാക്രമമായിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേക്കും അമ്മ ദേ ചെടിക്ക് വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണ്. വാവാച്ചിയും നന്ദുക്കുട്ടനും കളിക്കുന്നുണ്ട് കേട്ടോ. കളിയുടെ ഇടയിലാണെങ്കിൽ പൊട്ടലും ചീറ്റലൊക്കെ നടക്കുന്നുണ്ട്. വാവാച്ചിക്കൊരു ഇത്തിരി കിട്ടിയാൽ മതി കരയാൻ വേണ്ടിയിട്ട്.
കളിച്ചോ? മാറിട്ടാ നോക്കിയറിയിട്ടാടോ എന്തു.
ഞാൻ പക്ഷേ പിടിച്ച് പോകുമ്പോഴും ഇങ്ങനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചാ പിടിച്ചാ അപ്പൊ ഇങ്ങനെ കയറിപ്പോ.
ആ കുഴപ്പമില്ല, കളിച്ചോ.
ബാ ബാ.
ഉരുട്ടിയാ മതിയാ പൂരി.
വെള്ളമുള്ളായിരുന്നോണ്ടാ.
പിന്നെ ദേ നമ്മുടെ ശിവാനിക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു വാവാച്ചിനായിട്ട് കളിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ അവൾക്ക് കൂടുതലും ആൺപിള്ളേരാണ് കേട്ടോ കളിക്കൂട്ടുകാരന്മാരുള്ളത്. ആകെയുള്ള ഒരു കളിക്കൂട്ടുകാരി എന്ന് പറയണത് ദേ ശിവാനിക്കുട്ടിയാണ്. അപ്പോൾ അവളെ ആയിട്ട് ഓരോന്നൊക്കെ പറഞ്ഞ് ആൾ നല്ല കളിയിലായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും താണ്ട് നല്ല രീതിയിലുള്ള മഴക്കാറൊക്കെ വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ശക്തമായ കാറ്റും വീശുന്നുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല മഴ പെയ്യണേന്നും പറഞ്ഞിട്ട്. ചൂടിനൊരാശ്വാസമാവുമല്ലോ, ചെറിയൊരു തണുപ്പെങ്കിലും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ എല്ലാവരും എന്നെ നിരുത്സാഹപ്പെടുത്തി ഗൈസ്, അത് കാറ്റെടുത്ത് പോകാനുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പ്രതീക്ഷ കൈവെടിഞ്ഞില്ല കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല രീതിയിൽ തന്നെ മഴ അങ്ങോട്ട് പെയ്തിട്ടുണ്ടായിരുന്നു. മഴ കണ്ട സന്തോഷത്തിലാണെങ്കിൽ വീഡിയോ എടുക്കാനും മറന്നു പോയിട്ടാ. അങ്ങനെ മഴയൊക്കെ കണ്ട് ഞങ്ങൾ എല്ലാവരും ആസ്വദിച്ചിരുന്നു. വൈകുന്നേരമായപ്പോഴത്തേക്കും നമ്മുടെ വാവാച്ചിയും നന്ദുക്കുട്ടനും എല്ലാവരും ചേർന്നിട്ട് ഇതേ പടക്കമൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി നമ്മൾ കുറച്ച് പടക്കം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ദേ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വാവാച്ചിക്കാണെങ്കിൽ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. വൈകുന്നേരം ആയാൽ മതി എന്നും പറഞ്ഞ ആൾ നടക്കുകയായിരുന്നു കേട്ടോ ആ പടക്കമൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ എല്ലാവരും ചേർന്നിട്ട് നമ്മുടെ ഇക്കൊല്ലത്തെ വിഷു കളറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വാവാച്ചിക്കാണെങ്കിൽ ഒരു പേടിയില്ല കേട്ടോ. പടക്കം പൊട്ടിക്കണേൻ്റെ മുന്നിൽ പോയിട്ടാണ് ആളാ നിൽക്കണത്. ഇപ്പോഴത്തെ പടക്കമാണെങ്കിൽ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല.
മാറി പൊട്ടൂട്ടാ.
ചലച്ചക്രമൊക്കെ കത്തിക്കഴിഞ്ഞതിന് ശേഷം ഒരേ പൊട്ടലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവളതേ മാറ്റിയൊക്കെ നിർത്തിയിട്ടുണ്ട്.
ഇനി നാളെ എൻ്റെ വീട്ടിലേക്ക് പോകും. അപ്പോൾ ബാക്കി ആഘോഷമൊക്കെ എൻ്റെ വീട്ടിലായിരിക്കും.
ആ മുന്നീക്കേ നിൽക്ക്.
ആഘോഷം എന്ന് പറയാനായിട്ട് ഒന്നുമില്ല, ചെറിയ രീതിയിൽ അവിടെയും പടക്കമൊക്കെ പൊട്ടിക്കണം. അതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, അതും കാണാത്തവരാണെങ്കിൽ ഓടിപ്പോയി ഒന്ന് കണ്ടിട്ട് വായോട്ടാ. ഇനി എൻ്റെ അനിയനൊക്കെ വന്നിട്ട് വേണം കുറച്ചും കൂടി കളറാക്കാൻ വേണ്ടിയിട്ട്, വിഷായാലും ഓണായാലും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.